Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസുകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ദേശീയപാത എന്ന് തുറന്നു കൊടുക്കുമെന്നുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ചർച്ചയായി വരുന്ന malappuram ജില്ലയും കോഴിക്കോട് ജില്ലയും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും ദേശീയപാത അറുപത്തിയാറിനെ കുറിച്ചാണ്. ഇപ്പോൾ ഞാനുള്ളത് malappuram ജില്ലയിലാണ്. രണ്ട് ബൈപ്പാസാണ് malappuram ജില്ലയിലുള്ളത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും പിന്നീട് ഒന്ന് valanchery ബൈപ്പാസുമാണ്. അതിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടക്കൽ ബൈപ്പാസാണ്. അവസാനഘട്ട പണികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കോട്ടക്കൽ ബൈപ്പാസ്. ചെനക്കലിൽ നിന്നും തുടങ്ങി പാലച്ചിറമാട് മുകളിലാണ് ഇത് അവസാനിക്കുന്നത്. നാല് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ചെനക്കൽ ഭാഗത്ത് പഴയ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് രണ്ടത്താണി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കറങ്ങി തിരിഞ്ഞിട്ടാണ് പിന്നീട് കോട്ടക്കൽ ടൗണിലേക്ക് പോകുന്നത്. പക്ഷേ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് കോട്ടക്കൽ പോകണം, ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നേരെ പോയി കഴിഞ്ഞാൽ മമ്മാലിപ്പടിനോട് നിന്ന് ഇറങ്ങിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കോട്ടക്കൽ ബൈപ്പാസിൽ സൈൻ ബോർഡുകളുടെ വർക്കുകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മൾ ചെനക്കൽ ഭാഗത്തു നിന്നാണ് കയറിയിരിക്കുന്നത്. ചെനക്കൽ ഭാഗത്ത് തന്നെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. കോട്ടക്കൽ മൂന്ന് കിലോമീറ്റർ, malappuram പതിനാറ് കിലോമീറ്റർ, കോഴിക്കോട് നാൽപ്പത്തെട്ട് കിലോമീറ്ററുമാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ചെനക്കൽ നിന്നും കോട്ടക്കൽ ബൈപ്പാസിലേക്കാണ് കയറുന്ന സമയത്ത് ഫസ്റ്റ് ഒരു ഓവർപാസ് വന്നിരിക്കുന്ന സ്വാഗതമാടാട്ടോ. ആ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും വന്ന സമയത്ത് പക്ഷേ ഇത് ആദ്യം തുറന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് ഇവിടെ എല്ലാവർക്കും ഒരു തപ്പിപ്പിടുത്തം തന്നെയാണ്. കാരണം എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ല. പക്ഷേ സൈൻ ബോർഡുകൾ രണ്ട് ഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇവിടെ നിങ്ങൾ കോട്ടക്കൽ എന്നൊക്കെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കോട്ടക്കൽ ബൈപ്പാസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കോട്ടക്കൽ ടൗണിലേക്ക് പോകേണ്ട ആളുകളും അതുപോലെ തന്നെ തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകളൊന്നും പിന്നീട് ഇവിടെ തിരയേണ്ട ആവശ്യമില്ല. നേരെ കോട്ടക്കൽ ബൈപ്പാസ് കൂടെ പോവുക. മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് ലെഫ്റ്റിൽ കൂടെ നേരെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ താഴത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ് ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പൂർണ്ണമായിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ സർവീസ് റോഡ് പൂർണ്ണമായിട്ടില്ല. ഇവിടം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ കേട്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് നമ്മളെ ഫസ്റ്റ് വയഡക്റ്റ് തുടങ്ങുന്നത്. ഈ സ്വാഗതമാട് ഓവർപാസിനോട് അനുബന്ധിച്ച് മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശത്തൊക്കെ സോയിൽ നെയിലിങ്ങിൻ്റെയും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കും. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് പാറയുണ്ട്. ആ പാറ ഇപ്പോഴും പൊട്ടിച്ച് മാറ്റുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിച്ച് മാറ്റിയ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലം ഉണ്ടല്ലോ, ഈ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗം, അവിടെയാണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ അപ്രോച്ച് റോഡിന് കുറുകെ ഒരു ചെറിയ കൾവേർട്ടും കടന്നു പോകുന്നുണ്ട്. പലരും ഇപ്പോഴീ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ നടക്കുന്ന മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ മുൻപ് എങ്ങനെയായിരുന്നു ഇവിടെയുള്ള സ്ഥലം എന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് ഫുൾ വീഡിയോ. യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ kotakkal bypass നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള വർക്കുകൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെയാണ് ഇപ്പോൾ വയഡക്റ്റ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് വലത് ഭാഗത്ത് സർവീസ് റോഡുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് കൂടെ ഒരു അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഈ മണ്ണിട്ടുയർത്തിയ പ്രദേശം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വളരെയധികം താഴ്ന്ന സ്ഥലങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വലിയ പാറയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വയഡക്റ്റിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് പീറുകളും മറുഭാഗം മണ്ണിട്ടുയർത്തിയ സ്ഥലവുമാട്ടോ. പൂർണ്ണമായിട്ടില്ല, പാലത്തിന്റെ ഒരു പകുതിയോളം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ബി സി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള എക്സ്പാൻഷൻ ജോയിന്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ക്രാഷ് ബാരിയറിനുള്ള പെയിന്റിംഗ് വർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ പണികൾ പൂർത്തിയായ റോഡുകൾ പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കുന്നത് നമുക്കൊരു പുതുവത്സര സമ്മാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും. എന്തായാലും മലബാർ മേഖലയിൽ പണികൾ വളരെയധികം വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യം ഓരോ മാറ്റങ്ങളാണ് ദേശീയപാതയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കണ്ട മാതിരിയല്ല നാളെ. അതുപോലെ തന്നെ വളരെയധികം വേഗതയിലാണ് ടാറിംഗ് വർക്കും പൂർത്തീകരിക്കുന്നത്. സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്താണ് ഫസ്റ്റ് വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നീട് ഇത് അവസാനിക്കുന്ന ചെറുശോല ഭാഗത്താണ്. ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് ഒരു അണ്ടർപാസും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് രണ്ട് സ്ഥലത്ത് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് വരുന്ന അണ്ടർപാസ് വരുന്ന സ്ഥലത്ത് ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് പീറുകളാണ്. ആ പീറ് വന്ന സ്ഥലത്താണ് ഇപ്പൊ ഇതേമാതിരി മണ്ണിട്ട് പൊന്തിച്ചിട്ട് ഇതൊക്കെ ഫുള്ള് കല്ലുകളാട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ചെറുശോല ഭാഗം കണ്ട് നിങ്ങൾ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് അടിഭാഗത്ത് ഇവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഇവിടെ റോഡിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കൃത്രിമമായി തോട് നിർമ്മിച്ചിട്ടാണ് വെള്ളം കടത്തി വിട്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തോടുകൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് ഒരു വലിയ തോട്ടിലേക്ക് തിരിച്ചു വിട്ടിട്ടാണ് ഈ പാലത്തിനടിയിൽ കൂടെ വെള്ളം കടന്നു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലം വരുന്നുണ്ട്. അപ്പൊ ഈ വയഡക്റ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ പാലം മുതൽ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് രണ്ടാമത്തെ പാലം വരെ വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ പാലത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പാതയുണ്ട്. കണ്ട് ഈ പാലം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വലത് ഭാഗത്ത് കണ്ടൊരു തോട്, അത് ചെറിയ തോടായിരുന്നു, അത് വലുതാക്കി നിർമ്മിച്ചിരിക്കുകയാണ്. അത് പിന്നീട് നേരെ ചെന്ന് കയറുന്നത് ഈ തോട്ടിലേക്കാട്ടോ. അപ്പൊ ഈ തോട്ടിലത്തെ വെള്ളം ഇങ്ങനെ ക്രോസ് ആയിട്ടായിരുന്നു പോയിരുന്നത്. അത് നേരെ പിന്നീട് പാലത്തിന്റെ അടിയിൽ കൂടെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതിന്റെ അടിഭാഗത്ത് കൂടെ ഒരു കൾവേർട്ട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ബി സി ചെയ്ത് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ഇവിടെ ഡിവൈഡറിലാണ് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഈ കാണുന്ന എൽ ഇ ഡി ബോർഡ് ഉണ്ടല്ലോ, അതാണ് V M S sign board കേട്ടോ. ഇതിലാണ് നമ്മൾ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് എന്തൊക്കെ നിയമങ്ങളാണ് പാലിക്കേണ്ടത് എന്നുള്ളത് ഇതിൽ നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു സൈൻ ബോർഡ് വന്നിരിക്കുന്നത്. നോക്കിയേ, ഇവിടെ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ആണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് നാൽപ്പത്തിയാറ് കിലോമീറ്റർ ആട്ടോ. അപ്പോൾ രണ്ട് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ kotakkal തിരുവ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരുന്നുണ്ട് കേട്ടോ. ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്രതിന് മുൻപ് ലെഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരൂർക്കും പോകാം, പിന്നെ അതുപോലെ തന്നെ കോട്ടക്കൽക്കും പോകാൻ പറ്റുന്നതാണ്. ഈ kotakkal bypass കടന്നു പോകുന്ന പരമാവധി ജനവാസ കേന്ദ്രം ഒഴിവാക്കി പാടങ്ങൾ കൂടിയാണ്. അപ്പോൾ ഈ പാടത്ത് വരുന്ന ഓരോ മാറ്റങ്ങൾ ഈ കോട്ടക്കൽ ബൈപ്പാസിന്റെ വീഡിയോ എടുക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇതിനു മുൻപ് ഞാൻ അവിടെ വന്ന സമയത്ത് നല്ലൊരു മഴക്കാലത്ത് ഫുള്ളായിട്ട് പാടത്ത് വെള്ളമായിരുന്നു കേട്ടോ. പിന്നീട് മഴയൊക്കെ മാറി പിന്നെ ചെറിയ തണുപ്പ് ഇങ്ങനെ തുടങ്ങിയ സമയത്താണ് ഇവിടെ നെല്ല് വെതറിയിട്ട് ഫുള്ളായിട്ട് കിളിർത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല പച്ചപ്പായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ചെറുതായിട്ട് വെയിൽ കൂടി തുടങ്ങി. വെയിൽ കൂടി തുടങ്ങിയപ്പം ഫുള്ള് നെൽപ്പാടങ്ങളും കൊയ്തു. കൊയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ടും ഒരു ബ്രൗൺ കളറായിട്ട് പാടം മാത്രമേ കാണുള്ളൂ കേട്ടോ. ഇതിന് മുൻപത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പച്ചപ്പായിരുന്നു. അന്ന് ചെറിയൊരു തണുപ്പും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ മുകൾ ഭാഗത്തുനിന്ന് ഈ kotakkal bypass കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കേട്ടോ. ഈ ഫ്ലൈ ഓവറിന്റെ രണ്ട് ഭാഗത്തും എൻട്രിയും എക്സിറ്റും ഉണ്ട്. ഇനി ശ്രദ്ധിച്ചു കേട്ടോളൂ, സ്വാഗതമാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kotakkal തിരൂർ malappuram ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ എടരിക്കോട് തിരൂർ റൂട്ടിൽ എത്തുന്നതാണ്. അവിടെ നിങ്ങൾക്ക് നേരെ പോകാൻ പറ്റുന്നതാണ്. ഇനി malappuram kotakkal എടരിക്കോട് തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിനോട് വന്നു കഴിഞ്ഞാൽ എൻട്രി ഉണ്ട്. ആ വഴി നേരെ നിങ്ങൾക്ക് ആറുവരിപ്പാതയായ ബൈപ്പാസിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇനി കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് malappuram kotakkal തിരൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടൊരു വയഡക്റ്റ് ഉണ്ട്. വയഡക്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നീട് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരുന്നത്. ആ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നേരെ എക്സിറ്റ് എടുത്ത് കഴിഞ്ഞാൽ എടരിക്കോട് തിരൂർ റോട്ടിൽ കയറാൻ പറ്റുന്നതാണ്. പിന്നീട് അവിടുന്ന് കോട്ടക്കൽക്കോ മലപ്പുറത്തേക്കോ തിരൂർക്കോ എങ്ങനെ വേണമെങ്കിലും പോകാം. ഇനി malappuram kotakkal എടരിക്കോട് തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിനോട് വന്നു കഴിഞ്ഞാൽ നേരെ ഒരു എൻട്രി ഉണ്ട് ആറുവരിപ്പാതയിലേക്ക്. അങ്ങോട്ട് നേരെ കയറുക. കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് വയഡക്റ്റ്, പിന്നീട് നേരെ നിങ്ങൾ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിഭാഗത്തൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. ഞാനത് കുറച്ച് നീട്ടി പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഭാഗം ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ആറുവരിപ്പാതയിലേക്ക് കയറേണ്ടതും അതുപോലെ തന്നെ ഇറങ്ങേണ്ടതും. പിന്നെ ഒരു പേടിയും പേടിക്കേണ്ട, എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, ഇത് ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തും ഇതാ സർവീസ് റോഡ് കയറുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു റാമ്പാണ് താഴത്തേക്ക് ഇറങ്ങാനും കയറാനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ് വരെ പോകുന്നത്. അപ്പോൾ ഈ വയഡക്റ്റ് എത്തുന്നതിന് മുൻപായിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയൊരു ആറുവരി പാലമുണ്ട്. ഒരു തോട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ എക്സിറ്റ് വരുന്ന സ്ഥലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എക്സിറ്റ് വരുന്ന സ്ഥലത്തും ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വലത് ഭാഗത്തുണ്ട് നിങ്ങൾ, ഇതൊരു ചെറിയ തോടാട്ടോ. അതിങ്ങനെ ക്രോസ് ആയിട്ടാണ് പോയിരുന്നത്. അതിപ്പം ഇവിടെ പാലം നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് കൂടെയാണ് കടത്തി വിട്ടിട്ട് ഈ ഭാഗത്ത് പുതിയതായിട്ട് തോട് നിർമ്മിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് റോഡുകളാണ് കവർ ചെയ്ത് പോണത്. ഒന്ന് എടരിക്കോട് തിരൂർ റോഡും പിന്നീട് ഒന്ന് എടരിക്കോട് കോഴിക്കോട് റോഡും കവർ ചെയ്ത് പോകുന്നുണ്ട് ഈ കോട്ടക്കൽ ബൈപ്പാസ്. ഒന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറും മറ്റൊന്ന് പാലച്ചിറമാട് മുകളിൽ വന്ന വയഡക്റ്റുമാണ്. അപ്പൊ ഈ റോഡാണ് എടരിക്കോട് കോഴിക്കോട് റോഡ്. അതിന്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ഈ വയഡക്റ്റ് ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. ഇവിടെ വലിയൊരു വീടൊക്കെ ഉണ്ടായിരുന്നു, ആ വീടൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു ഞാൻ ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഈ വീഡിയോകൾ എടുക്കാൻ പോകുന്ന സമയത്ത് ഓരോ സ്ഥലത്തും ഞാൻ ചെല്ലുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ഉണ്ടാവും, അതുപോലെ തന്നെ ചായ കുടിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം ഞാൻ പിന്നീട് വീഡിയോ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ആ കെട്ടിടങ്ങളൊന്നും കാണാണ്ടാവാണ്. പല ഹോട്ടലുകളും പോയി പല ആളുകളും പരിചയപ്പെട്ടിരുന്നു, അവരൊക്കെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നും മറിഞ്ഞു പോവുകയാണ്. കാരണം പിന്നീട് അവരെ കാണുന്നില്ല, കാരണം അവരെ കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു പോയി. അതിൽ കൂടിയാണ് പിന്നീട് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. അങ്ങനെ തന്നെയാണ് ഓരോ ഭാഗത്തും വികസനങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടായിരിക്കുന്ന കാരണം. കാരണം നമ്മൾ കുറേ ആളുകളെ പരിചയപ്പെട്ടു, പിന്നീട് അവരെ കാണാനില്ലാണ്ടാവാണ്. കാരണം അവരൊക്കെ കച്ചവടം നിർത്തിപ്പോയി. അതുകൂടാതെ പല അങ്ങാടികളുടെയും മുഖച്ഛായ തന്നെ മാറിപ്പോവുകയാണ്. പല അങ്ങാടികളും ഇപ്പോൾ ഫ്ലൈ ഓവർ, അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസ് മുഖാന്തരമാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊന്നും നമ്മൾ കയറുന്നില്ല, നേരെ ആറുവരിപ്പാതയിൽ കൂടെ ചീറിപ്പാഞ്ഞ് പോകാൻ പോവുകയാണ് ഇനി മുതൽ. ഈ പാലച്ചിറമാട് മുകളിൽ ഈ വയഡക്റ്റ് വന്ന സമയത്ത് രണ്ട് വളവുകളുണ്ടായിരുന്നു ഇവിടെ. ചെറിയ തോതിൽ അപകടമൊക്കെ നടക്കുന്ന വളവായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കിട്ടിയിട്ടാ. ഒരു മുകൾ ഭാഗത്തെ വളവാണിത്, അതുപോലെ തന്നെ താഴ്ത്തും ഒരു വളവുണ്ട്. അപ്പോൾ ഈ രണ്ട് വളവുകളും ക്രോസ് ചെയ്തിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു സൈൻ ബോർഡ് കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്ത് വരുമ്പോഴുള്ള ഒരു അടുത്ത സൈൻ ബോർഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗത്ത് പോകുന്ന റോഡ് കണ്ടോ നിങ്ങൾ, അതാണ് പഴയ റോഡ്. അതിൽ കൂടെ തന്നെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ പിന്നീട് എല്ലാ വാഹനങ്ങളും ഇതിൽ കൂടെയും കടന്നു പോകുക. പിന്നീട് ഈ പാലച്ചിറമാട് വളവ് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പല സ്ഥലങ്ങളും ഇതേമാതിരി കണ്ണിൻ്റെ മുൻപിൽ നിന്നും മറിഞ്ഞു പോവുകയാണ്. കാരണം നമ്മൾ പിന്നീട് അവിടെ ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ആറുവരിപ്പാതയിൽ കൂടെ പോയാൽ മതി. നമ്മൾ എത്തുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ കടന്നു പോവുക. പിന്നെ വല്ല ചായയോ എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അറിയുന്ന സ്ഥലങ്ങളാണെങ്കിൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ സാധിക്കുള്ളൂ. നീ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ അവിടെ എൻട്രിയും എക്സിറ്റും ഉണ്ടാവുകയില്ല. ഇപ്പൊ നിങ്ങളും ചിന്തിച്ചു നോക്കുക, രാമനാട്ടുകരയിൽ നിന്നും നമ്മൾ malappuram ജില്ലയ്ക്ക് കടന്നു കഴിഞ്ഞാൽ കാക്കഞ്ചേരി ടൗൺ നമ്മൾ കാണുന്നില്ല, ചേളാരി കാണുന്നില്ല, തലപ്പാറ കാണുന്നില്ല, കക്കാട് കാണുന്നില്ല, കോഴിച്ചെന കാണുന്നില്ല, കോട്ടക്കൽ ചങ്കുവെട്ടി കാണുന്നില്ല, രണ്ടത്താണി കാണുന്നില്ല, പുത്തനത്താണി കാണുന്നില്ല, ചുങ്കം കാണുന്നില്ല, വളാഞ്ചേരി കാണുന്നില്ല, കുറ്റിപ്പുറം ടൗൺ കാണാണ്ടാണ് നമ്മൾ നേരെ വന്ന് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് പിന്നീട് ചാവക്കാട് റോഡിൽ കയറുന്നത്.
അപ്പൊ ഇത്രയും ഭാഗത്തുള്ള ടൗണുകൾ അണ്ടർപാസ്, ഓവർപാസ്, ഫ്ലൈ ഓവർ മുഖാന്തരമാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് പിന്നീട് വയഡക്റ്റിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ പാലച്ചിറമാട് ഓവർപാസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ malappuram ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.